സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ സാൻഡ്വിച്ചാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതിന്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ക്യാബേജ്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു അരമുറി ചെറുനാരങ്ങ നീര്, ആവശ്യത്തിന് കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് മയോണൈസ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സാൻഡ്വിച്ചിന്റെ ഫില്ലിങ്. അപ്പോൾ നല്ല സോഫ്റ്റ് ബന്നാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് മയോണൈസ് പുരട്ടി കൊടുത്ത് നമ്മുടെ മസാല ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫില്ലായ ശേഷം നമുക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മയോണൈസ് കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.